അതിപ്രധാനമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉള്ള റോഡുകൾ, ആ റോഡുകളുടെ ശോച്യാവസ്ഥയും പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. മേലാറ്റൂർ പുലാമന്തോൾ റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചു. പെരിന്തൽമണ്ണ block panchayat president advocate A K മുസ്തഫയുടെ അധ്യക്ഷതയിൽ തഹസിൽദാരുടെ ചേംബറിൽ ചേർന്ന പ്രത്യേക യോഗത്തിലാണ് എസ്റ്റിമേറ്റ് സമർപ്പിച്ചത്. പാടെ തകർന്ന പ്രധാന റോഡുകളിലെ കുഴികളടച്ച് റോഡുകൾ എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കാൻ യോഗത്തിൽ തീരുമാനമായി. ജില്ലയിലെ പ്രധാന പട്ടണമായ പെരിന്തൽമണ്ണയിലെത്തുന്ന ഓരോ വാഹനയാത്രികരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ ശാപമാണ് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ. റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ ഗതാഗതക്കുരുക്കിന് ആക്കം കൂട്ടുന്നതാണ് മേലാറ്റൂർ പുലാമന്തോൾ റോട്ടിലും പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോട്ടിലും അങ്ങാടിപ്പുറം ടൗണിലും രൂപപ്പെട്ട കുഴികൾ. ഇതിന് പരിഹാരം കാണുന്നതിനായാണ് കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. ഏറെ വിവാദമായ മേലാറ്റൂർ പുലാമന്തോൾ റോഡിൽ താൽക്കാലിക അറ്റകുറ്റപ്പണിക്കായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് യോഗത്തിൽ സമർപ്പിച്ചു. പാടെ തകർന്ന റോഡുകളിൽ അടിയന്തിരമായി കുഴിയടയ്ക്കാനും യോഗത്തിൽ തീരുമാനമായി. തഹസിൽദാറുടെ ചേംബറിൽ പെരിന്തൽമണ്ണ block panchayat president advocate A K മുസ്തഫയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് മുന്നോടിയായാണ് തഹസിൽദാർ, K S P T A, P W D roads, Jal Jeevan mission തുടങ്ങിയ വകുപ്പുകളെ ഉൾപ്പെടുത്തി യോഗം ചേർന്നതെന്നും മേലാറ്റൂർ പുലാമന്തോൾ റോഡിന്റെ നിർമ്മാണ ചുമതലയിൽ നിന്നും കരാർ കമ്പനിയെ നീക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചതായി K S P T A അധികൃതർ അറിയിച്ചിട്ടുണ്ടെന്നും block panchayat president advocate A K Mustafa പറഞ്ഞു.
സ്വാഭാവികമായും അത് ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ എം എൽ എയുടെ സഹായം തേടി എം എൽ എയുടെ ഒരു ഇടപെടലോടുകൂടി ആ എസ്റ്റിമേറ്റിന് നമ്മൾ അംഗീകാരം വാങ്ങുകയും ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള കുഴികൾ അടക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാനുള്ള ഒരു മാർഗം തെളിയുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ മീറ്റിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔട്ട്കം എന്ന് പറയുന്നത്.
മേലാറ്റൂർ പുലാമന്തോൾ സംസ്ഥാന പാതയുടെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് വകുപ്പ് മന്ത്രി നേരിട്ടെത്തി അവലോകനം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പെരുമ്പിലാവ് ആ, നിലമ്പൂർ റോഡിന് പ- പുറമെ നമ്മുടെ ചുറ്റുമുള്ള പെരിന്തൽമണ്ണ പാലക്കാട് റോഡ്, അതുപോലെ തന്നെ അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡ്, പുലാമന്തോൾ കുളത്തൂർ റോഡ്, തൂത വെട്ടത്തൂർ റോഡ്, ചെറുകര മുതുകുർശി റോഡ്, ഇതൊക്കെയാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അതിപ്രധാനമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ട്രാഫിക് ഉള്ള റോഡുകൾ. ആ റോഡുകളുടെ ശോച്യാവസ്ഥയും പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്.
യോഗത്തിൽ തഹസിൽദാർ P Rajagopal, C P I M നേതാവ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, എൻ സി പി ജില്ലാ ട്രഷറർ ഹംസ പാലൂർ, എം എൽ എയുടെ പ്രതിനിധി തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL TEN, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.